എന്തെങ്കിലും സംശയങ്ങളുണ്ടോ ചോദിച്ചോളൂ. എന്തെങ്കിലും ഉണ്ടോ? ഏ ആ ഓടി സംശയം വല്ലതും ഉണ്ടോ?
നിരവധി കേസ്. ഏ
സംശയം വല്ലതും ഉണ്ടോ? ഇല്ല, എന്തെങ്കിലും സംശയം എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
സംശയം ഉണ്ടായിട്ടുണ്ടല്ലേ അവര് പിടിച്ചത് ഇപ്പൊ.
ആണോ? സംശയം ഉണ്ടായതിന്റെ പേരില്ല, അല്ലാതെ ഏ, ഉറപ്പാക്കിയില്ലല്ലോ.
അതെ, ഉറപ്പാക്കും, അതിനു വേണ്ടിയല്ലേ ഇപ്പൊ ചെയ്യുന്നത്.
ഓ, ഉറപ്പാ കൊടുക്കണ ഇതാണ്, കുഴപ്പമില്ല. ഉം.
എന്ത് വണ്ടി ഓടിക്കുന്ന ആരാ?
നല്ല കൊഴുപ്പിച്ചേക്ക്, നമ്മളായിട്ട് കുറയ്ക്കണ്ട.
വണ്ടി ഓടി.
പതിനഞ്ചുകാരിയെ പീഡിപ്പിച്ച കേസിലെ പ്രതിയെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. അഞ്ചൽ കരുകോൺ തോട്ടുങ്കര പുത്തൻ വീട്ടിൽ അൻപത്തൊന്നുകാരനായ ബൈക്ക് നാസർ എന്ന നാസറിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അഞ്ചൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ താമസിക്കുന്ന പതിനഞ്ചുകാരിയെ നാസർ പലതവണ പീഡിപ്പിച്ചു എന്നാണ് കുട്ടി പോലീസിൽ മൊഴി നൽകിയിരിക്കുന്നത്. നിരന്തരം പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമം തുടർന്നതോടെ പെൺകുട്ടി ബന്ധുക്കളെ അറിയിക്കുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് രക്ഷകർത്താക്കൾ അഞ്ചൽ പോലീസിൽ പരാതി നൽകിയത്. പെൺകുട്ടിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തി അഞ്ചൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതോടെ നാസർ ഒളിവിൽ പോവുകയും മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് മറ്റൊരു ഫോൺ ഉപയോഗിച്ച് വന്ന നാസറിനെ തിരുവനന്തപുരം വേളിയിൽ നിന്നുമാണ് അഞ്ചൽ പോലീസ് പിന്നീട് പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ നാസറിനെ റിമാൻഡ് ചെയ്തു. അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ ഇയാൾക്കെതിരെ പത്തോളം കേസുകൾ നിലവിലുണ്ട്. നാസറിനെതിരെ ഏരൂർ, കടയ്ക്കൽ, നൂറനാട് പോലീസ് സ്റ്റേഷനുകളിലും കേസുണ്ട്. Anchal S H O Harish, senior civil police officer Vinod Kumar, Rajbeer, civil police officer Sabu എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്.